കൂറ്റനാട് എളവാതുക്കൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സേവന സംഘടനയായ ഫ്രണ്ട്‌സ് ഓഫ് എളവാതുക്കൽ പ്രവർത്തന ഫണ്ട് സമാഹരിക്കുന്നതിന്റെ ഭാഗമായി വിഷു ഭാഗ്യവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ഏപ്രിൽ പതിനാലിന് നടത്തുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടു വർഷമായി സാമൂഹ്യ സേവന ചാരിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഫ്രണ്ട്‌സ് ഓഫ് എളവാതുക്കൽ. നാട്ടിൽ ചെറിയ ഫംഗ്ഷനുകൾക്ക് വേണ്ട കസാര, ടാർപ്പായ, മേശ മുതലായവ സൗജന്യമായി സംഘടന നൽകി വരുന്നുണ്ട്. കൂടുതൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി അംഗങ്ങൾ വിവിധ ഉത്സവ പറമ്പുകൾ, തട്ടുകടകൾ നടത്തി ലാഭവിഹിതം സംഘടനയ്ക്ക് വേണ്ടി സമാഹരിച്ചിരുന്നു. അതിനുശേഷമാണ് അഞ്ചു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇരുന്നൂറ് രൂപയുടെ സമ്മാന കൂപ്പൺ വിറ്റഴിക്കുന്നത്. ഒന്നാം സമ്മാനമായി എൻഫീൽഡ് ബുള്ളറ്റും രണ്ടാം സമ്മാനമായി ഹോണ്ട ആക്റ്റീവ ബൈക്കും മൂന്നാം സമ്മാനമായി ഒരു പവൻ സ്വർണ്ണ നാണയവും നാലാം സമ്മാനമായി അഞ്ചു പേർക്ക് സോഫ സെറ്റും അഞ്ചാം സമ്മാനമായി അമ്പത് പേർക്ക് ഇലക്ട്രിക് കെറ്റിലും കൊടുക്കാനാണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് വിഷുദിനത്തിൽ എഫ് ബി ലൈവിലൂടെ ദൃശ്യമാകുന്ന രീതിയിലാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. ഫ്രണ്ട്‌സ് ഓഫ് എളവാതുക്കൽ president P V Moosa, secretary Shinil Jacob, treasurer C Viswanathan, vice president M P Unnikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഫ്രണ്ട്‌സ് ഓഫ് എളവാതുക്കൽ കൂറ്റനാട് ഞങ്ങൾ നടത്തുന്ന വിഷു ഭാഗ്യവർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് ഈ വരുന്ന തിങ്കളാഴ്ച വിഷു ദിനത്തിൽ ഏപ്രിൽ പതിനാലാം തീയതി കാലത്ത് പതിനൊന്ന് മണിക്ക് എളവാതുക്കൽ കൂറ്റനാട് എളവാതുക്കൽ ക്ഷേത്രത്തിന്റെ സമീപത്ത് വെച്ചിട്ട് നടത്തുന്നുണ്ട്. ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ച പോലെ തന്നെ അഞ്ച് ലക്ഷത്തിൽ പരം രൂപയുടെ സമ്മാനങ്ങളാണ് ഞങ്ങളതിൽ കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ആ, ഒന്നാം സമ്മാനമായിട്ടുള്ള ബുള്ളറ്റ്, രണ്ടാം സമ്മാനമായിട്ടുള്ള ആക്റ്റീവ, മൂന്നാം സമ്മാനമായിട്ടുള്ള ഒരു പവൻ സ്വർണം, ആ, നാലാം സമ്മാനമായിട്ടുള്ള അഞ്ച് പേർക്കുള്ള സോഫ സെറ്റ്, അമ്പത് പേർക്കുള്ള ഇലക്ട്രിക് കെറ്റിൽ, എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇവിടെ ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഭാഗ്യവാനെ കാത്തിരിക്കുകയാണ്. ഞങ്ങൾ ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ചാരിറ്റി മനുഷ്യസേവ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി തന്നെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഞങ്ങൾ കഴിഞ്ഞ നാലഞ്ച് മാസം മുമ്പായിരുന്നു ഇത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഈ ഏപ്രിൽ പതിനാലിന് ഞങ്ങൾ വിജയകരമായിട്ട് പൂർത്തീകരിക്കുകയാണ്. അതിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചോളൂ.